മലയാളത്തിൽ അടുത്തിടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു റാപ്പറാണ് വേടൻ എന്നറിയപ്പെടുന്ന Hirandas Murali. Voice of voiceless എന്ന ആദ്യ ഗാനത്തിലൂടെ തന്നെ പൊളിറ്റിക്കൽ റാപ്പർ എന്ന ലേബൽ വേടൻ സ്വന്തമാക്കുകയും ചെയ്തു. പിന്നീട് ഒട്ടനവധി ഗാനങ്ങൾ മലയാള സിനിമയ്ക്കും സമ്മാനിച്ച വേടന് ആരാധകരും ഏറെയാണ്. വേടൻ്റെ സ്റ്റേജ് ഷോകൾക്ക് ലഭിക്കുന്ന വൻ സ്വീകാര്യത തന്നെ അതിന് തെളിവാണ്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ കേരളത്തിലെ ജാതി വ്യവസ്ഥയെക്കുറിച്ച് വേടൻ പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയമായിരുന്നു. കേരളത്തിൽ ജാതി ഇല്ല എന്നൊക്കെ പറയുന്നത് വലിയ കോമഡിയാണെന്ന് പറയുകയാണ് വേടൻ. ഇത്തരം കാര്യങ്ങൾ ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് പാട്ടിലൂടെ താൻ പറയുന്നതെന്നും അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അടിച്ചു കൊല്ലുമെന്നും വേടൻ പറഞ്ഞിരുന്നു. കേരളത്തിലെ 70% പട്ടികജാതിക്കാർ താമസിക്കുന്ന ഒരു കോളനിയിൽ നിന്നുമാണ് ഞാൻ വരുന്നത്. വയലൻസൊക്കെ നമ്മൾ എല്ലാ ദിവസവും കാണുന്നതാണ്. രാവിലെ എഴുന്നേൽക്കുന്നതും രാത്രി ഉറങ്ങാൻ പോകുന്നതുമൊക്കെ ഇതെല്ലാം കണ്ടിട്ടായിരിക്കും. അതൊക്കെ ഞങ്ങൾക്കിപ്പോൾ നോർമലായി. ഇന്ത്യയിലെ ഭൂരിഭാഗം ആൾക്കാരും ഇങ്ങനെയാണ് ജീവിക്കുന്നത്. മാധ്യമങ്ങൾ ഇന്ത്യയെക്കുറിച്ചോ കേരളത്തെക്കുറിച്ചോ മറ്റും കാണിക്കുമ്പോൾ ഒരിക്കലും കാണിക്കാത്ത ഒരു സ്ഥലത്താണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ഇതൊക്കെ പാട്ടിലൂടെ നമുക്ക് പറയാൻ കഴിയൂ. പുറത്തുപോയി പറഞ്ഞാൽ നമ്മളെ അടിച്ചു കൊല്ലുമെന്നും വേടൻ പറഞ്ഞിരുന്നു. അടുത്തിടെയായി ലഹരി ഉപയോഗ കേസുകളും അതിക്രമങ്ങളും വർദ്ധിക്കുന്നതിനിടെ വേടൻ ഒരു പ്രോഗ്രാമിൻ്റെ വേദിയിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളും വലിയ ശ്രദ്ധ നേടുകയാണ്. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്നും അത് ചെകുത്താനാണെന്നുമാണ് വേടൻ പറഞ്ഞത്. മക്കളെ, സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന 10 പേരിൽ 2 പേര് മരിച്ചു പോകും. അത് ചെകുത്താനാണ്. ദയവ് ചെയ്ത് അത് ഒഴിവാക്കണം. നമ്മുടെ അമ്മയും അച്ഛനും കിടന്ന് കരയുകയാണ്. എത്ര അമ്മയും അപ്പനുമാണ് എൻ്റെ അടുത്ത് വന്ന് മക്കളെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നത്. സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന 10 പേരിൽ 2 പേര് ചത്തുപോകും. എനിക്ക് ഇതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ. അനിയന്മാരോടും അനുജത്തിമാരോടും പറയേണ്ട കടമ എനിക്കുണ്ടല്ലോ. ഇതാണ് വേടൻ ആ വേദിയിൽ പറഞ്ഞത്. നിറഞ്ഞ കയ്യടികളോടെ കാണികളത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പലർക്കും അത് വേടൻ പറഞ്ഞതുകൊണ്ട് അത്രയ്ക്ക് രസിക്കുന്നില്ല. വേടനോടും അയാളുടെ വാക്കുകളോടും അവർക്ക് പുച്ഛമാണ്. അത് കാഴ്ചപ്പാടിൻ്റെ മാത്രം പ്രശ്നമല്ല, വേടൻ്റെ കാര്യത്തിൽ ചില മുൻധാരണകളും ഇവർക്കുണ്ട്. വേടൻ വെറും കഞ്ചാവാണെന്നും കോളനി വാസിയാണെന്നും മനസ്സിൽ ഉറപ്പിച്ച കുറേ ആളുകളുണ്ട്. സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോൾ ശരീരത്തിനും മനസ്സിനും വലിയ ശക്തിയുള്ളതായി തോന്നും. എന്നാൽ കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ ഈ പറയുന്ന ശരീരവും മനസ്സും തകർക്കുന്ന ചെകുത്താൻ തന്നെയാണ് സിന്തറ്റിക് ഡ്രഗ്സ്. നല്ല ആരോഗ്യമുണ്ടായിരുന്ന പലരും ഇതിൻ്റെ ഉപയോഗം മൂലം ഒന്ന് നിവർന്ന് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ. നിങ്ങളുടെ പല്ലുകൾ കൊഴിഞ്ഞു പോയേക്കാം, എല്ലിന് തേയ്മാനവും ബലക്കുറവും ഉണ്ടായേക്കാം. ഒരു ഓഫീസ് ജോലി ചെയ്യാൻ പോലും നിങ്ങൾക്ക് പറ്റാതെ വരും. അങ്ങനെ ഒറ്റപ്പെടുമ്പോൾ ഈ ലഹരി തന്നവരും കൂടെ ഉപയോഗിച്ചവരും ആരും കൂടെ ഉണ്ടാവില്ല. ഇന്നത്തെ യുവതലമുറയിൽ വേടന് നല്ല സ്വാധീനമുണ്ട്. അയാൾ ലഹരിക്കെതിരെ ഇനിയും സംസാരിക്കണം. അത് ഗുണപരമായ ഒരു മാറ്റം നമ്മുടെ കുട്ടികളിൽ ഉണ്ടാക്കും. അയാളുടെ പാട്ടിലൂടെ വാക്കുകളിലൂടെ പ്രതിരോധത്തിൻ്റെ ഒരു രാഷ്ട്രീയം വളർന്നു വരണം.
നിറത്തിൻ്റെയും ജാതിയുടെയും പേരിൽ പരിഹസിക്കുന്നവർ അത് ചെയ്തു കൊള്ളട്ടെ. ഈ നാട്ടിൽ തന്നെയാണ് IM വിജയനും കലാഭവൻ മണിയും വിനായകനുമൊക്കെ ഉള്ളത്. വേടൻ്റെ പാട്ടുകൾ ഇഷ്ടമല്ലെങ്കിൽ അത് ഒഴിവാക്കി വിടാം. പക്ഷേ അയാൾ സമൂഹത്തിന് ചില നല്ല സന്ദേശങ്ങൾ നൽകുമ്പോൾ അത് കേട്ടില്ലെന്ന് നടിക്കരുത്, അതിനെ തള്ളിക്കളയരുത്.